ഹലോ ഗായ്സ്, ഇന്ന് ഞാൻ കോഴിക്കോട് hilitemallിലുള്ള snow വേൾഡിലേക്കാണ് വന്നത്. ഇവിടെ പ്രൈസ് വരുന്നത് അഡൽട്ടിന് 530 രൂപയും ചിൽഡ്രൻസിന് 470 രൂപയാണ്. ഇത് ഇന്നത്തെ റേറ്റ് ആയിരുന്നു കേട്ടോ, ഞാൻ പോയ അന്നത്തെ റേറ്റാണ്. പിന്നെ വീക്കെൻഡിൽ പിന്നെ റേറ്റ് മാറും. സൺഡേസിലൊക്കെ ചിലപ്പോൾ ഈ റേറ്റ് ആവണമെന്നില്ല. ഓരോ സീസൺ അനുസരിച്ചാണ് റേറ്റിൽ വ്യത്യാസം ഉണ്ടാകുന്നത്.
നല്ല ചെരുപ്പ്.
ഞാനും അമ്മയും അനിയനും ഹസ്ബൻഡും കൂടിയാണ് പോയത്.
ചെരുപ്പൊക്കെ ഇവിടെ ഇടാൻ പറഞ്ഞതാണേ.
ബാഗ് ഇടാൻ പറ്റില്ല. ബാഗ് ഇടാലോ അല്ലേ?
ഓ.
നമ്മുടെ കയ്യിൽ മാസ്ക് ഉണ്ടായിട്ട് എന്താ പറയുക, വെയിലാക്കും തണുപ്പാകുമ്പോൾ മാസ്ക് ഇടാലോ.
ആ. ആ. വ്ളോഗ്
ഇവിടെ നമുക്ക് ഷൂസും സോക്സും കിട്ടും. അതേപോലെ തന്നെ ജാക്കറ്റ്, പിന്നെ ഗ്ലൗസ് ഇതൊക്കെ കിട്ടും. ഇതൊക്കെ പ്രോപ്പറായിട്ട് ഇവിടെ നിന്ന് തന്നെ നമ്മളിട്ടിട്ട് വേണം നമുക്കുള്ളിൽ ചേമ്പറിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട്.
ചെരുപ്പ് ചെരുപ്പ്. ചെരുപ്പ് എന്താ നീ വാങ്ങുക? ജാക്കറ്റും കവറും അതെടുത്തു. ഞാൻ വീഡിയോ എടുക്കുന്നതിനെ കൊണ്ട്. ഇവിടെ ആ അണ്ണ പറഞ്ഞിട്ട്
ഉള്ളിൽ വന്നോറാ ഇട്ടോ തിരിച്ചെടുത്തോ.
ഒരാളിടുന്നത് എടുക്കണ്ടേ? ഈ അത് സോക്സ് അല്ലേ പറഞ്ഞേ?
അല്ല, ആദ്യം ഷൂ കഴിഞ്ഞ. മറ്റേ കോൺക്രീറ്റ് വന്നിട്ട്
എന്തെന്ന്?
ഇത് അയ്യാന്ന് കളിക്കുന്നതല്ലേ കാണുന്നത്? അല്ലാണ്ട് നമുക്ക് ഒരുപാട് തണുപ്പായാലും നമുക്ക് പോരണം എന്നുള്ള സമയത്ത്
ഇല്ല, അത് പറ്റൂല. പിന്നെ ഇറങ്ങലാവും.
ഓട് വേടിപ്പിക്കാം.
നിങ്ങളിറങ്ങിക്കോ. ആളിറങ്ങൂലേ? അത് തന്നെ. ഇങ്ങനെ ഹായ് പറ. അതെ, ഹായ് പറഞ്ഞോ.
നീ ഫോൺ എടുത്തില്ല, ഞാൻ എടുത്തില്ല.
എല്ലാം ഇതിൻ്റെ അകത്തിട്ട്. മമ്മി ഹായ് പറഞ്ഞോ.
ഇതാ മോന്റെ
അങ്ങനെ നമ്മൾ സ്നോ വേൾഡിലേക്ക് പോകുന്നു ഗൈസ്. ഇതാണ് മിസ്റ്റർ ജിതേഷിന്റെ ഔട്ട്ലുക്ക്.
അതെന്താ കൈ ഇതിനകത്ത്?
ആ മമ്മീൻ്റെ വരുന്നു.
നമ്മൾ snow fantasyയിലേക്ക് പോകുന്ന. നന്ദുവാ, ഒരു സെൽഫി എടുക്കാം നമുക്ക് ഇവിടുന്ന്. Snow fantasyന്റെ പേര്.
അങ്ങനെ ഇതാ നമുക്കായിട്ട് ചേമ്പർ തുറന്നിട്ടുണ്ട്. ഉള്ളിലേക്ക് കയറാം. ഓ, ഇവിടെ ഒരു ചേമ്പർ കൂടിയുണ്ട്. അതുകൂടിയും ഓപ്പൺ ആക്കിയിട്ടാണ് ഉള്ളിലേക്ക് കയറുക. ഉള്ളിൽ -10 ഡിഗ്രി സെൽഷ്യസ് ആണ് ഉള്ളത്.
Wow. Ice, ice. Oh my God. ഇത് വജ്ജ, അത് വജ്ജ. കൈ കവർ ഊരിയിട്ട് എടുത്തോക്ക്.
ആടാ.
ഗൈസ്, നോക്കൂ, മഞ്ഞ് മഞ്ഞ്. എനക്കൊന്നും തിരിയുന്നില്ല. എന്റെ തലയിൽ കൂടെ ഒന്ന് ഇട്ടുതരുമോ?
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഊരിക്കുത്തുന്ന സ്ലൈഡുകളുണ്ട്. പിന്നെ മറ്റേ മഞ്ഞിൽ വലിക്കുന്ന വണ്ടിയുണ്ട്. അങ്ങനെ സ്നോ പെയ്യുന്നുണ്ട്, അങ്ങനെ ഒരു സെറ്റപ്പുണ്ട്. പിന്നെ ഒരുപാട് ഇങ്ങനെ ഊരിക്കുത്തുന്നതും ഊഞ്ഞാലകളും ഒക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മൂക്കൊക്കെ ഇങ്ങനെ അയ്യോ തണുത്തിട്ടെന്ന് വെച്ചാൽ ഭയങ്കര തണുത്ത് തണുത്തിങ്ങനെ ഉറച്ച പോലെ ആയിരിക്കും. നമുക്ക് മൂക്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഭയങ്കര വേദനയാവും. അയ്യോ രക്ഷയില്ല. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ഓവറായിട്ട് ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം കുറച്ച് ആൾക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ തിരക്ക് വന്നാലും ഇങ്ങനെ ഇത്ര എണ്ണം ആൾക്കാരെ മാത്രമേ കയറ്റി വിടൂ, അങ്ങനെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇവിടെ നമുക്ക് ഭയങ്കര ആയിട്ടിങ്ങനെ തണുപ്പടിച്ചിട്ട് നമ്മുടെ മൂക്കൊന്നും നമുക്ക് മുഖമൊന്നും ഫീൽ ചെയ്യില്ല.
ഗൈസ്, ഇതിൻ്റെ മുകളിലൊരു കുഞ്ഞി ടീ ഷോപ്പുണ്ട്. ഇവിടുത്തെ ടീൻ്റെ പ്രൈസ് എത്രയാണെന്നറിയോ? ഒരു ടീക്ക് 110 രൂപയാണ് റേറ്റ്. കാരണം ഇവിടെ ഇപ്പോൾ ഇത്രയും തണുപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് ഏക ആശ്വാസം തരുകയെന്ന് വെച്ചാൽ ആ ടീ. അതുകൊണ്ട് അതിന് ഭയങ്കര പൈസയാണ്, ഭയങ്കര എക്സ്പെൻസീവാണ് ഇവിടെ ഒരു ടീ എന്ന് പറയുന്നത്. പക്ഷെ ഞങ്ങൾ ടീ കുടിക്കാനൊന്നും അല്ല കേട്ടോ കയറിയത്, ഇതിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് ഊരി കുത്താൻ വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് നമുക്കെന്തിൻ്റെ ചിലവാണ് ഈ ഇപ്പം 110 രൂപയൊക്കെ കൊടുത്തിട്ട് ഒരു കപ്പ് ടീ ഒക്കെ വാങ്ങി കുടിക്കാൻ. അതിൽ നല്ലേ നമുക്ക് പുറത്ത് പോയാൽ 5 രൂപയ്ക്കോ 6 രൂപയ്ക്കൊക്കെ ടീ കിട്ടും. പിന്നെ ഞാൻ വേറൊരു കാര്യം കേട്ടിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഗ്ലാസ് ഇങ്ങനെ നമുക്ക് ഇപ്പോൾ ജ്യൂസോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ തരുവാണെങ്കിലും അത് ഗ്ലാസ് ഒഴിച്ചു തരുന്ന ഗ്ലാസ് ഐസ് കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഗ്ലാസ് ആണെന്ന്. ഞങ്ങൾ പിന്നെ ആ ഒരു ഷോപ്പിലേക്ക് കയറിയിട്ടൊന്നും ഇല്ലാത്തതിനെ കൊണ്ട് അത് കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെയുള്ള ഗ്ലാസ് എന്ന് വെച്ചാൽ സാധാരണ ഗ്ലാസ് അല്ല, ഐസ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള കപ്പുകളാണ് കേട്ടോ. നല്ല അടിപൊളി ഗ്ലാസ്സുകളാണ്. ഞാനങ്ങനെ ഊരി കുത്താൻ പോവാണ് കേട്ടോ ഗൈസ്. അയ്യോ ദൈവമേ രക്ഷിക്കണേ. ഓ my God, അയ്യോ അയ്യോ രക്ഷപ്പെട്ടേ. ആ താഴത്തി.
പിന്നെ ഇവിടെ ഒരു കുഞ്ഞ് ഇഗ്ലു ഉണ്ട് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കട്ടെ. അടിപൊളി കേട്ടോ, പിന്നെ അടിപൊളി നല്ല ലൈറ്റിംഗ് ഒക്കെയാണ് അതിൻ്റെ ഉള്ളിൽ. ഇഗ്ലുവിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഇല്ലേ അത്യാവശ്യം ഒരു പുറത്തുള്ളതിനെക്കാട്ടും കുറച്ച് തണുപ്പ് കുറവ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂക്കിനൊക്കെ ഒരു ആശ്വാസം കിട്ടി. നല്ല രസമുണ്ടായിരുന്നു ഇഗ്ലുവിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ വീണ്ടും നല്ല തണുപ്പായി പോയി. അയ്യോ, മൂക്കിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവുന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ഈ പെട്ടെന്ന് അലർജിയൊക്കെ ഉണ്ടാകുന്ന ആൾക്കാരില്ലേ, ഈ തുമ്മൽ പിന്നെ ജലദോഷം തൊണ്ടവേദനയൊക്കെ വരുന്ന ആൾക്കാർ മാക്സിമം മാസ്കൊക്കെ ഇട്ടിട്ട് വരാൻ നോക്കുക കേട്ടോ. ഇപ്പം ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ ഒരു സ്ലൈസ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട്. നമുക്ക് കയറിയിട്ടൊരു ഒരു വീർത്ത ബലൂൺ പോലത്തെ സാധനത്തിനകത്ത് ഇരുന്നിട്ട് താഴേക്ക് നേരെ സ്ലൈസ് ചെയ്തിട്ട് പോവാം. നല്ല രസമാണ് ഇതിൻ്റെ അകത്ത്. ആദ്യം തന്നെ ഏട്ടനാണ് പോയത് കേട്ടോ. നല്ല രസമുണ്ട്. ഇനി ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ.
പോയേച്ചും വരാം. തള്ളിവിട്ടെ. അയ്യോ അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു, അടിപൊളി എക്സ്പീരിയൻസ് തന്നെ. അങ്ങ് പോയിട്ട് ഇങ്ങ് വരും. പിന്നെ ഫോണൊക്കെ ഒരു ലെവലിലാണ് പിടിച്ചത്, അതുകൊണ്ടാണെന്നൊന്നും മര്യാദയ്ക്ക് കാണാൻ പറ്റാത്തത്. പിന്നെ ഇവിടെ നിൽക്കാന്ന് വെച്ചാൽ ഭയങ്കര സ്ലിപ്പറിയാണ്. അതിൻ്റെ ഉള്ളിൽ പുറത്തേക്ക് ഇറങ്ങണമെങ്കിലൊന്ന് കെയർ ചെയ്തിട്ടൊക്കെ ഇറങ്ങണം. അടുത്ത അമ്മയാണ് വരുന്നത് കേട്ടോ. അമ്മേനെ മുഖം കണ്ടറിയാൻ നല്ല ടെൻഷനിലാണ്. പിന്നെ അമ്മ മാസ്കൊക്കെ ഇട്ടിട്ടാണ് വന്നത്. കാരണം ഈ അമ്മയ്ക്ക് മൂക്കിലധികം തണുപ്പടിച്ചാൽ ഭയങ്കര തലവേദനേൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് മാസ്കൊക്കെ ഇട്ടിട്ടാണ് വന്നത്. അടുത്തതായിട്ടിതാ നന്ദു വരുന്നുണ്ട്. എവിടെ? ആ അത്ത വരുന്ന അടിപൊളിയായിട്ടുണ്ട് അതും. പിന്നെ ഇതിൻ്റെ ഉള്ളിലെന്ന് വെച്ചാൽ ഒരു മണിക്കൂർ നേരമാണ് നമുക്ക് അലോ ചെയ്തിട്ടുള്ളത്. ഒരു മണിക്കൂറിനാണ് 530 രൂപ എന്ന് പറയുന്നത്. ഈ ഞങ്ങൾ ഇവിടെ അത്രയും നേരമൊന്നും നിന്നിട്ടില്ല, ആകെ അരമണിക്കൂർ മാത്രമേ നിന്നിട്ടുള്ളൂ. കാരണം നമുക്ക് അത്രയും കൂടുതൽ നിൽക്കാൻ പറ്റില്ല. ആദ്യമായിട്ട് ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നതിനെ കൂടെ ഭയങ്കര തലവേദനയൊക്കെ തോന്നും. അപ്പം ഇവർക്കത് അറിയുകയും ചെയ്യാം. കാരണം ഒരു മണിക്കൂറൊക്കെ ആൾക്കാർ നിൽക്കുമോ എന്നുള്ളത് സംശയമാണെന്നുള്ളത് അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെന്തായാലും ഫുൾ ടിക്കറ്റ് എടുത്തിട്ടേ വരും, ഹാഫ് ടിക്കറ്റൊന്നും ഇല്ല ഇവിടെ. സോ എന്നിട്ട് പകുതിയാകുമ്പോഴത്തേക്ക് എല്ലാവരും പോകുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.